Beyone money എന്ന ആപ്ലിക്കേഷൻ മറ്റ് ആപ്ലിക്കേഷനെ പോലെയല്ല. നമ്മുടെ എക്സ്പയർ ആയ C P R നമ്മുടെ sadad മെഷീൻ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ആ ആപ്ലിക്കേഷൻ ഓപ്പണായി വരും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് പണം വെക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതിൽ ഓപ്പണായി വരും. നമ്മൾ പണം ഇട്ട് കഴിഞ്ഞാൽ ആ പണം സദാദിലേക്ക് ഡെപ്പോസിറ്റ് ആവുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ അക്കൗണ്ടിലേക്ക്, നാട്ടിലെ അക്കൗണ്ടിലേക്ക്
ഗൈസ്, നമ്മളെല്ലാവരും sadad മെഷീനിലൂടെ നാട്ടിലേക്ക് പണം അയക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം മണി ട്രാൻസ്ഫർ, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ കാണാൻ കഴിയും I C I C, N E C, Zinj, Yusuf exchange and Beyond Money. നമുക്കിതൊക്കെ നമുക്ക് നാട്ടിലേക്ക് പണം അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ C P R വഴിയാണ് നമ്മൾ നാട്ടിലേക്ക് പണം അയക്കുന്നത്. നമ്മൾ C P R വഴി നമ്മൾ ആദ്യം ഈ ആപ്ലിക്കേഷനിലൂടെ നമ്മുടെ സി പി ആറൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് പണം അയക്കുന്നത്. അപ്പോൾ നമ്മുടെ C P R ഒരു തവണ എക്സ്പയർ ആയി കഴിഞ്ഞാൽ പിന്നീട് ഈ ആപ്പുകളൊന്നും വർക്കാവില്ല കേട്ടോ. അതായത് ഈ ആപ്പുകളൊക്കെ പിന്നീട് നമുക്ക് നാട്ടിലേക്ക് പണം അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ C P R എടുത്തതിന് ശേഷം നമ്മൾ ഈ ഓരോ ഓരോരോ ആപ്ലിക്കേഷനിലും പോയിട്ട് നമ്മുടെ C P R നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. പുതിയ C P R update ചെയ്യണം. I C I C ആണെങ്കിൽ അവരെ ബാങ്കിൽ പോയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അവരുമായി കോൺടാക്ട് ചെയ്തിട്ട് നമ്മുടെ സി പി ആറിൻ്റെ ഡീറ്റെയിൽ കോപ്പിയൊക്കെ അയച്ചു കൊടുത്തിട്ട് വേണം നമുക്കത് അപ്ഡേറ്റ് ചെയ്യാൻ. എൻ ഇ സി ഒക്കെ ആണെങ്കിൽ ആപ്പിലൂടെ ചെയ്യാം. ബാക്കിയുള്ള ഇതൊക്കെ നമുക്ക് ആപ്പിലൂടെ തന്നെ ചെയ്യാൻ സാധിക്കും. പക്ഷേ നമുക്ക് നമ്മുടെ C P R expire ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻ ഇ സിയിലൂടെ I C I C ഇതിലൂടെ ഒന്നും നമുക്ക് നാട്ടിലേക്ക് പണം അയക്കാൻ സാധിക്കുകയില്ല. കാരണം നമ്മൾ C P R ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഏത് ആപ്ലി ഈ ആപ്ലിക്കേഷനോടൊന്നും അയക്കാൻ സാധിക്കില്ല കേട്ടോ. പക്ഷേ നമുക്ക് C P R ഇട്ടിട്ട് നമ്മൾ അയക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ C P R already expire ആണെന്നുള്ളത് അതിൽ കാണിക്കും. അപ്പോൾ പുതിയ സി പി ആർ എടുത്തിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് നാട്ടിലേക്ക് പണം അയക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞ പോലെ അതുപോലെ കഴിയുള്ളൂ. ഒരിക്കലും നമുക്ക് C P R expire ആയി കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷനൊന്നും നമുക്ക് വർക്ക് ചെയ്യില്ല. നമ്മുടെ പണം അയക്കാനുള്ള സജ്ജീകരണം നമുക്ക് ഓണായി വരില്ല. പക്ഷേ എന്നാൽ ഈ ബിയോണ്ട് മണി ആപ്ലിക്കേഷൻ അങ്ങനെയല്ല കേട്ടോ. ബിയോണ്ട് മണി ആപ്ലിക്കേഷൻ, അതായത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് പോയിൻ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആകും, നമുക്ക് നാട്ടിലേക്ക് പണം അയക്കാൻ സാധിക്കും, പക്ഷേ നാട്ടിൽ പണം എത്തുകയില്ല.
ബിയോണ്ട് മണി എന്ന ആപ്ലിക്കേഷൻ മറ്റ് ആപ്ലിക്കേഷനെ പോലെയല്ല. നമ്മുടെ എക്സ്പയർ ആയ C P R നമ്മുടെ sadad മെഷീൻ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ആ ആപ്ലിക്കേഷൻ ഓപ്പണായി വരും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് പണം വെക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതിൽ ഓപ്പണായി വരും. നമ്മൾ പണം ഇട്ട് കഴിഞ്ഞാൽ ആ പണം സദാദിലേക്ക് ഡെപ്പോസിറ്റ് ആവുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ അക്കൗണ്ടിലേക്ക്, നാട്ടിലെ അക്കൗണ്ടിലേക്ക് ആ പണം ഒരിക്കലും എത്തുകയില്ല. കാരണം നമ്മുടെ C P R expire ആയതുകൊണ്ട് ആ പണം താൽക്കാലികമായിട്ട് അവർ തടഞ്ഞു വെക്കും. പിന്നീട് എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മുടെ C P R പെട്ടെന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പുതിയ C P R എടുത്ത് അപ്ഡേറ്റ് കഴിഞ്ഞാൽ അത് അവർ ഡെപ്പോസിറ്റ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ആ പണം നമുക്ക് തിരികെ നൽകും. അതിനുവേണ്ടി നമ്മുടെ ബിയോണ്ട് മണിയുടെ കസ്റ്റമർ കെയറുമായി നമ്മൾ കോൺടാക്റ്റ് ചെയ്യണം. അങ്ങനെ കോൺടാക്റ്റ് ചെയ്താൽ നമ്മളുടെ ഒന്നല്ലെങ്കിൽ നമുക്ക് അത് തിരിച്ച് കിട്ടാൻ എന്തായാലും വൺ വീക്ക് വർക്കിംഗ് ഡേയ്സ് എങ്കിലും എടുക്കും ആ പണം നമുക്ക് തിരിച്ച് ലഭിക്കണമെന്നുണ്ടെങ്കിൽ. പിന്നീട് ആ പണം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റേതെങ്കിലും രീതിയിൽ നാട്ടിലേക്ക് പണം അയക്കാൻ സാധിക്കും. അപ്പോൾ അത്രയും ദിവസം നമുക്ക് നഷ്ടപ്പെടും. കാരണം നമ്മൾ അർജൻറ്റായിട്ടായിരിക്കും ചിലപ്പോൾ പണം നാട്ടിലേക്ക് അയക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ C P R expire ആയാൽ ഒരിക്കലും ബിയോണ്ട് മണിയിലൂടെ നമ്മൾ വീണ്ടും പിന്നീട് പണം അയക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. നമുക്ക് നമ്മൾ വിചാരിച്ച സമയത്ത് ആ പണം ചിലപ്പോൾ നാട്ടിലെത്തിക്കണമെന്നില്ല. പിന്നീട് അവർ നമുക്കത് റിട്ടേൺ ആയിട്ട് തരും. അത് ബെനിഫിറ്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ട് അവരുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പണം നമുക്ക് തിരികെ ലഭിക്കും. അതിന് അവർ പറയുന്ന ഒരു നിശ്ചിത സമയമെടുക്കും.
Minimum seven days working days ഒക്കെയാണ് അവർ പറയുന്നത്. അത്രയും സമയമെടുക്കും. അപ്പം അങ്ങനെ ഒരു അബദ്ധം ആർക്കും പറ്റിപ്പോകരുത് എന്ന നിലക്കാണ് പല ആളുകൾക്കും ഈ ഒരു അബദ്ധം പറ്റി പോകുന്നുണ്ട് കേട്ടോ. കാരണം മറ്റുള്ള ആപ്ലിക്കേഷനൊന്നും വർക്കാവുന്നില്ല, അപ്പോൾ ബിയോണ്ട് മണി വർക്കാവുന്നുണ്ടല്ലോ, അപ്പോൾ അതിലൂടെ ഇടാം എന്ന് കരുതും. പക്ഷേ വിചാരിച്ച സമയത്ത് നാട്ടിൽ പണം കിട്ടില്ല. പലവരും ഇക്കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.